ദേ പോണ് കുലസ്ത്രീ.
കുളിസ്ത്രീ എന്ന് വിളിക്കും, കുളിസ്ത്രീ.
ഉം. ഞാൻ കുലസ്ത്രീ എന്ന് വിളിക്കുള്ളൂ.
കുലസ്ത്രീ എന്ന് വെച്ചാൽ അവളെ ഫാൻസിന് ഇഷ്ടാവില്ല.
അനുമോളുടെ ഫാൻസ് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ പവർ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഈ ആഴ്ച നൂറയെ ഒന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ആദിലയുടെ അഹങ്കാരം കഴിയും. അടുത്ത ആഴ്ച ആദിലയും കൂടി പുറത്താക്കി കഴിഞ്ഞാൽ ഏകദേശം നല്ല പൂർണ്ണമാവുമല്ലോ. വളരെ മോശപ്പെട്ട രീതിയിലാണ് കേട്ടോ ഇവരുടെ പെർഫോമൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ വീട്ടിൽ കയറ്റും എന്ന് പറഞ്ഞ അതേ ടീം തന്നെയാണ്, നല്ല അടിപൊളി ടീമാണ്. കൂടെ നിൽക്കുന്ന സമയത്ത് ഭയങ്കര കമ്പനി ആയിരിക്കും. ഒന്ന് പിണങ്ങി കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം കാണാന്നുള്ളതാണ്. ഇപ്പോൾ കുണുമോളായി, അതുപോലെ കുലസ്ത്രീയായി, അങ്ങനെ പല പേരും, കെട്ടിലമ്മ, അങ്ങനെ ഓരോ പേരിലാണ് ഇപ്പോൾ ആദില നൂറ അനുമോളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ആദില നൂറയുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് തുറന്നു കാണിക്കാം. Akbar ഇനെ ചതിച്ചത് അതിന്റെ പല വേർഷൻസ് ഉണ്ട്. അത്
തോന്നുമ്പോൾ ഞാൻ പറയും. പിന്നെ ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതില്ലാന്ന് വിചാ- വിചാരിക്കേണ്ട. വാഴയാണ് ഷാനവാസ് വാഴയാണ്. എത്ര പെണ്ണുങ്ങളോടാ? നാല് പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്. ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർ എന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ ഏ, വല്ല തെറിയും വിളിച്ചേനെ.
ആ.
ഷാനവാസിന്റെ ഒപ്പം നിന്ന് ചതിച്ച് അയാളൊന്ന് പിണങ്ങി നിന്നപ്പോൾ, പിണങ്ങല്ല ഒഴിവാക്കി ഒഴിവാക്കി കളിക്കാൻ ഷാനവാസ്ക ടോപ്പ് ഫൈവിലെത്താൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇവരെ ഒഴിവാക്കി.